എല്ലാവർക്കും നമസ്കാരം. അന്നയ്ക്ക് വണക്കം, തന്തയ്ക്ക് വണക്കം, ആസാനുക്ക് വണക്കം, 18 സിദ്ധറുകൾക്ക് വണക്കം. ഇന്ന് അരിമ്പാറ. അപ്പോൾ പിന്നെ അരിമ്പാറ എന്ന് പറയുമ്പോഴത്തേക്ക് ഒരുപാട് പേര് പറയുന്നു, നമ്മുടെ പ്രേക്ഷകർ തന്നെയാണ് പറയുന്നത്, എല്ലാ ചാനലുകളിലും അരിമ്പാറയെ കുറിച്ച് പറയുന്നുണ്ട്, സാറ് മാത്രം പറയുന്നില്ല എന്നൊക്കെയാണ് മെസ്സേജ് വരുന്നത്. അപ്പൊ ഞാനും വിചാരിച്ചു എന്നാ ഇരിക്കട്ടെ വരണം. ഇതൊക്കെ സഡൻ എഫക്റ്റ് ആണ്. ഞാൻ ഇങ്ങനെ ചിരിച്ചോണ്ട് പറയുമ്പോൾ നിങ്ങൾ നിസ്സാരമായിട്ടൊന്നും കാണണ്ട, അത് ഭയങ്കര എഫക്റ്റീവായിട്ടുള്ള കാര്യങ്ങളാണ് ഞാൻ പറയുന്നത്. ആ ഒരു തമാശക്ക് ഇങ്ങനെ ചിരിക്കുന്നതേ ഉള്ളൂ കേട്ടോ. അപ്പൊ പിന്നെ ആദ്യമായിട്ട് ഒരു ലേശം ചുണ്ണാമ്പെടുക്കുക. ചുണ്ണാമ്പെടുത്ത് കയ്യിൽ വെച്ചിട്ട് ലേശം വെള്ളം അതിനകത്ത് ഇറ്റിക്കുക. ഇറ്റിച്ച് അതൊന്ന് കുഴയ്ക്കുക. കുഴച്ചിട്ട് ഒരു വെറ്റില എടുക്കുക. വെറ്റിലയുടെ കാമ്പുണ്ടല്ലോ, ആ ഞെട്ടിങ്ങനെ വളഞ്ഞിരിക്കുന്ന മേളിലത്തെ ആ ഞെട്ട് മാത്രം നുള്ളിങ്ങെടുക്കുക. എന്നിട്ട് ആ ഞെട്ട് വച്ച് ഇതിനകത്തൊന്ന് തൊട്ടിട്ട്, അതായത് അലിയിച്ച് വെച്ചിരിക്കുന്ന നമ്മുടെ ഈ ചുണ്ണാമ്പ് അതിനകത്ത് ഇത് ഈ ഞെട്ട് വെച്ച് ഒരു ലേശം എടുത്ത് അരിമ്പാറ എവിടെയൊക്കെ ഉണ്ടോ അവിടെയെല്ലാം ഈ ഞെട്ട് വച്ച് വേണം തൊട്ട് തൊട്ട് വയ്ക്കാനായിട്ട്. ഒന്ന് വച്ച് ഒന്ന് നോക്കിയേ, ഒരു 3 ദിവസത്തിനുള്ളിൽ അരിമ്പാറ എല്ലാം പറന്നു പോകും. ഈ പരിപാടി എങ്ങനെ ഉണ്ടെന്ന് നോക്കിയിട്ട് എനിക്ക് കമന്റ് ചെയ്യും. ഓക്കെ, അപ്പൊ ഇനി അടുത്തൊരു വീഡിയോയുമായിട്ട് ഉടനെ തന്നെ വരാം. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ അതിനകത്ത് വളരെ വിലപിടിപ്പുള്ള അറിവിന്റെ പൊക്കിഷങ്ങളാണ് പിന്നെ ഞാൻ പറഞ്ഞു വെച്ചേക്കുന്നത്. അപ്പൊ അതുകൊണ്ട് ഈ വീഡിയോ കാണുന്നവർ ദയവായിട്ട് നമ്മുടെ ബാക്കിയുള്ള ചാനലുകൾ എല്ലാം കാണുക, എൻ്റെ വീഡിയോസൊക്കെ കാണുക, കണ്ട് നമ്മളുടെ സുഹൃത്തുക്കൾക്കൊക്കെ പകർന്നു കൊടുക്കണം, ഷെയർ ചെയ്ത് കൊടുക്കുക, ലൈക്ക് ചെയ്ത് കമന്റ് ബോക്സിൽ നിങ്ങൾക്ക് ആവശ്യമുള്ള വിവരങ്ങൾ തരിക. അതുപോലെ നിങ്ങൾക്കറിയാവുന്ന നാട്ടുവൈദ്യമായാലും പാരമ്പര്യ വൈദ്യമായാലും നിങ്ങൾക്കും പറയാം. ഞാനത് പിന്നെ ടെലികാസ്റ്റ് ചെയ്യാം, ഞാൻ അതൊന്നും ഒരു കുഴപ്പവുമില്ല, ഞാൻ എല്ലാത്തിനും റെഡിയാണ്. ഓക്കെ, അപ്പൊ നമുക്ക് അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം. Thank you.